എറണാകുളം ആലുവയിൽ മകളെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മ സന്ധ്യയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ്. സന്ധ്യയ്ക്കായി കസ്റ്റഡി അപേക്ഷ നൽകും. നിലവിൽ സന്ധ്യ പതിനാല് ദിവസത്തെ റിമാൻഡിൽ തുടരുകയാണ്. അതേസമയം കേസിൽ അടുത്ത ബന്ധുക്കളെയും ഉടൻ ചോദ്യം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി വിനയ ചേരുന്നു. വിനയ, ബന്ധുക്കളെ അടക്കം ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ബന്ധുക്കളെ അടക്കം ചോദ്യം ചെയ്യാൻ തന്നെയാണ് പോലീസ് ഒരുങ്ങുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സന്ധ്യയെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഇന്ന് സന്ധ്യയ്ക്കായി കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് സന്ധ്യയെ കാക്കനാ ഈ സന്ധ്യയെ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇന്നലെ രാത്രിയായിരുന്നു സന്ധ്യയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയതും പതിനൊന്ന് ദിവസം റിമാൻഡ് ചെയ്യുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർന്ന് പത്ത് മണിയോടെ തന്നെ സന്ധ്യയെ കാക്കനാടുള്ള വനിതാ ജയിലിലേക്ക് മാറ്റുകയുമായിരുന്നു. കേസിൽ വിശദമായി ചോദ്യം ചെയ്യാൻ തന്നെയാണ് പോലീസ് ഒരുങ്ങുന്നത്. ബന്ധുക്കളെ അടക്കം തന്നെ വിശദമായി ചോദ്യം ചെയ്യും. ഈ കൊലപാതകത്തിന് ശേഷം സന്ധ്യയ്ക്ക് മാനസിക മാനസിക നിലയിൽ പ്രശ്നമുണ്ട് എന്നടക്കം തന്നെ ബന്ധുക്കൾ ആരോപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബന്ധുക്കളെയും മറ്റും ചോദ്യം ചോദ്യം ചെയ്യാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം എന്ന് പറയുന്നത്. അതിനുശേഷമായിരിക്കും സന്ധ്യയെ സന്ധ്യയുമായുള്ള വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലും തെളിവെടുപ്പും നടത്തുക. പ്രധാനമായും കഴിഞ്ഞ ദിവസം സന്ധ്യ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു താൻ തന്നെയാണ് ഈ കുഞ്ഞിനെ കൊന്നത് എന്ന് സന്ധ്യ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ കാരണം ഇതുവരെയും പറഞ്ഞിട്ടില്ല. എന്തിനാണ് കൊന്നത് എന്ന ചോദ്യത്തിന് ഞാൻ കൊന്നു എന്ന് മാത്രമായിരുന്നു സന്ധ്യ നൽകിയ ഉത്തരം. എന്തിനാണ് കൊലപാതകം നടത്തിയത് എന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ സന്ധ്യ പറഞ്ഞിട്ടില്ല. ഇതെല്ലാം തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്, തെളിവ് ശേഖരണം മറ്റും നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ബന്ധുക്കളെ ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലും തെളിവെടുപ്പും നടത്തുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനായി സന്ധ്യയെ പോലീസ് കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യും. ഭർത്തൃ വീട്ടിൽ നിന്ന് മാനസിക പീഡനം ഉണ്ടായിട്ടുണ്ട് എന്നടക്കം തന്നെ സന്ധ്യ കഴിഞ്ഞ ദിവസം പോലീസിനോട് മൊഴി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ വസ്തുതയടക്കം തന്നെ പരിശോധിക്കും. ഭർത്താവ് കഴിഞ്ഞ ദിവസം സുഭാഷ് ഭർത്താവ് സുഭാഷ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് തങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല എന്നായിരുന്നു സുഭാഷ് വ്യക്തമാക്കിയ ഒരു കാര്യം. അതേസമയം സന്ധ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നത് തങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ട് എന്നായിരുന്നു. അതിന്റെ വസ്തുതകളടക്കം തന്നെ പോലീസ് പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മൊഴിയും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ ഈ കാര്യങ്ങളടക്കം തന്നെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. വരും ദിവസങ്ങളിൽ സന്ധ്യയുടെ കുടുംബത്തെയും പോലീസ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അമ്മയടക്കം സന്ധ്യയുടെ അമ്മയടക്കം നമ്മളോട് വ്യക്തമാക്കിയൊരു കാര്യം, സന്ധ്യയ്ക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, പെട്ടെന്ന് ദേഷ്യം വരും, തുടങ്ങിയ കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. അത് ആ കാര്യങ്ങളെല്ലാം തന്നെ സന്ധ്യയുടെ കുടുംബത്തെയും ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മുൻപ് പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്ന പരാതികളും വിശദമായി അന്വേഷിക്കും. അതായത് രണ്ട് മക്കളെയും ഉപദ്രവിക്കാൻ മുൻപും സന്ധ്യ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളിലടക്കം തന്നെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തും. കഴിഞ്ഞ ദിവസം ഭർത്താവ് അടക്കം വ്യക്തമാക്കിയതാണ്, ടോർച്ച് ഉപയോഗിച്ച് മക്കളെ തലക്കടിച്ചു തലക്കടിച്ചിട്ടുണ്ടായിരുന്നു, പരിക്കേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നടക്കം പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് കേസ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും പിന്നീട് കൗൺസിലിംഗ് മുഖേനയാണ് അത് ശരിയാക്കുകയും മറ്റും ചെയ്തിരുന്നത് എന്ന് ആ കാര്യങ്ങളടക്കം തന്നെ വിശദമായി പരിശോധിക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്.